കേരളത്തിന് നൽകാനുള്ള എസ് എസ് എ ഫണ്ട് ഉടൻ നൽകുമെന്ന് കേന്ദ്രം. സുപ്രീം കോടതിയിലാണ് കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയത്. തടഞ്ഞുവച്ച ഫണ്ട് നൽകുമെന്ന് എസ് എസ് ജി സുപ്രീം കോടതിയെ അറിയിച്ചു. സംസ്ഥാനത്തെ സ്പെഷ്യൽ അധ്യാപകരുടെ നിയമനം സംബന്ധിച്ച കേസിലാണ് കേന്ദ്രം നിലപാട് അറിയിച്ചത്. തൗഫീഖ് അസ്ലം വിവരങ്ങൾ നൽകി നൽകാനായി ചേരുന്നു. തൗഫീഖ്, പ്രതിസന്ധികൾ ഒഴിയുകയാണെന്നാണോ മനസ്സിലാക്കേണ്ടത്?
അനിഷ, കേരളത്തിന് നൽകാനുള്ള എസ് എസ് എ ഫണ്ട് ഉടൻ നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടിയാണ് ഇക്കാര്യം അല്പസമയം മുമ്പ് സുപ്രീം കോടതിയെ അറിയിച്ചത്. ആ, തടഞ്ഞുവെച്ച ഫണ്ട് എത്രയും വേഗം ലഭ്യമാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ സ്പെഷ്യൽ അധ്യാപകരുടെ നിയമനം സംബന്ധിച്ച കേസിലാണ് കേന്ദ്രം ഇപ്പോൾ നിലപാട് അറിയിച്ചിരിക്കുന്നത്. നിയമനം നടത്താനാകാത്തത് കേന്ദ്ര സർക്കാർ ഫണ്ട് തടഞ്ഞുവെച്ചത് മൂലമെന്ന് കേരളം നേരത്തെ നിലപാടെടുത്തിരുന്നു. ഇതിനെ തുടർന്നാണ് ഈ ഫണ്ടുകൾ എത്രയും വേഗം നൽകുമെന്ന് ഇപ്പോൾ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കേന്ദ്ര സർക്കാരിന് വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ ജനറൽ ഐശ്വര്യ ഭാട്ടി ഇത്തരമൊരു നിലപാട് ഇപ്പോൾ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. ഈ സ്പെഷ്യൽ അധ്യാപകരെ സ്ഥിരപ്പെടുത്താൻ ഉടൻ നടപടി സ്വീകരിക്കണമെന്ന് സംസ്ഥാനത്തിന് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ആ നിയമന നടപടികൾ പൂർത്തിയാക്കി ജനുവരി മുപ്പത്തൊന്നിനകം അറിയിക്കണം എന്ന് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പണം എത്രയും വേഗം നൽകാമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. അർഹതപ്പെട്ട പണം പോലും കേന്ദ്രം തടഞ്ഞു വെക്കുന്നുവെന്ന് കേരളം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. സമഗ്ര ശിക്ഷ അഭിയാൻ പദ്ധതി പ്രകാരം അർഹമായ തുക നൽകുമെന്നാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ സുപ്രീം കോടതിയെ അറിയിച്ചിരിക്കുന്നത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഈ തുക ലഭിക്കുക എന്ന് പറഞ്ഞാൽ. ഈ തുക ലഭിക്കാത്തതുമായി ബന്ധപ്പെട്ട് വലിയ പ്രശ്നം കേരളത്തിൽ ഉണ്ടായിരുന്നു. കേന്ദ്രത്തെ നിരന്തരം ഈ തുക നൽകണമെന്ന് ആവശ്യപ്പെട്ട് സമീപിച്ചിരുന്നു. എന്നാൽ ആ സമയത്തൊന്നും കേന്ദ്ര സർക്കാർ അതിലൊരു നിലപാട് അറിയിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ സുപ്രീം കോടതിയിലാണ് ഈ സ്പെഷ്യൽ അധ്യാപകരുടെ നിയമനവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഈ തുക എത്രയും വേഗം നൽകുമെന്ന് കേന്ദ്ര സർക്കാർ അറിയിച്ചിരിക്കുന്നത്.